ഏത് കരയാത്തവനും കരഞ്ഞു പോകുന്ന നിമിഷം, ചങ്ക് പിളർന്ന് രണ്ടായി പോകുന്ന ആ ഒരു ഫീല് മനസ്സിനെ ഏറെ വേദനിപ്പിച്ച, ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. ഇനി നമ്മൾ ഈ വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൾഫിലേക്ക് പോകുന്ന ആ ഒരു ഉപ്പാനെ ആ ഒരു പൊന്നു മകള് സ്നേഹിച്ചിട്ട് അങ്ങോട്ട് കൊല്ലുക കേട്ടോ. കിസ്സൊക്കെ കൊടുത്തിട്ട് ഉപ്പ മാക്സിമം പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് ആ ഒരു മകളുടെ മുന്നിൽ കരയാതിരിക്കാൻ. പക്ഷെ ആ ഉപ്പാക്ക് കഴിഞ്ഞില്ല. ആ ഒരു ഉപ്പ മകളെ കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ. ഏതൊരു പ്രവാസിയുടെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ആ ഒരു ഉപ്പ മാക്സിമം പിടിച്ച് നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതിനാ കുട്ടി ആശ്വസിപ്പിക്കുകയാണ്, സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പാന്റെ ആ ഒരു കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുത്തിട്ട് ഉപ്പാനെങ്ങനെ ആശ്വസിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പക്ഷെ ഉപ്പാക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ തോത്തി കൊടുക്കണ്. ആ ഉപ്പാന്റെ മനസ്സിൽ ഞാൻ എൻ്റെ ഈ ഒരു ചക്കരക്കുട്ടിയെ, മുത്തുമണിയെ ഇനി എന്ന് നേരിൽ കാണും എന്നുള്ള ആ ഒരു ടെൻഷനാണ്. അത് ആ മുഖത്ത് കാണാം. ഇവർക്ക് തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ.